ഈശ്രോയിലേറ്റവും പ്രിയപ്പെട്ട കാലാരൂപതയുടെ വികാരങ്ങളിലാണ് മോൻസിൻ്റെ പണിമുടിക്കൽ എം എസ് ടിയുടെ ഡയറക്ടർ ജനറൽ മോൻസിൻ്റെ പ്രിയപ്പെട്ട അച്ഛന്മാരെ സമർപ്പിതരെ മാതാപിതാക്കളെ പൈൻപിതാക്കളെ കുടുംബാംഗങ്ങളെ നമ്മളിന്ന് പ്രാർത്ഥനാപൂർവം നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി സ്മരിക്കുന്ന ഈ വർഷത്തിൽ നമുക്കേറ്റവും പ്രിയങ്കരനായ വൈദ്യുതി മുപ്പത്തി എട്ടാം വർഷത്തിൻ്റെ സ്വർഗപ്രവേശനത്തിൻ്റെ ഓർമ്മ ഇവിടെ ഈ പരിശോധന പ്രധാനയിൽ നമ്മൾ വീണ്ടെടുക്കുകയാണ് പിതാവ് ഇരുപതിക്കും നമ്മളുടെ സഭയ്ക്കും നമ്മളുടെ ദേശത്തിനും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് എല്ലാം നമുക്ക് സാമാന്യം അറിവുള്ളതാണ് പരിചയമുള്ളതാണ് അതിൽ ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ഞാനൊന്ന് ഓർമ്മിക്കുകയാണ് സങ്കീർത്തനം നാൽപ്പത്തി മൂന്ന് മൂന്ന് തിരുവചനമായിട്ടെടുത്ത് മോട്ടോ ആയിട്ടെടുത്ത് അതിൻ്റെ ബാല ശുശ്രൂഷ നിർവഹിച്ച ഡോമിനോസ് പ്രകാശമാണ് തൊമാശ്ര പറഞ്ഞതിനോട് സമാനമായൊരു കാര്യമാണ് എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ ഇന്ന് മ തൊമാശ്രികയുടെ ആരം പ്രവേശനത്തിന്റെയും തൊമായുടെ സിംഹാസനത്തിരുന്നാള് എന്ന ആ ഒരു വലിയ ആത്മീയ കാര്യം കൂടെ കുർസിയ ദുമാർ തൊമാശ്രീഹ നമ്മളനുസരിക്കുന്ന ദിവസമാണ് അങ്ങനെ തൊമാശ്രീഹായെ ഭരതപ്രവേശനത്തിൻ്റെ തൊമാ പഠിപ്പിച്ച ആ ദൈവീകതയുടെ സുഖാസനത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളുടെ വലിയ പിതാവിൻ്റെ ഓർമ്മകളും ആ കൂട്ടത്തിൽ ചേർത്ത് വയ്ക്കുന്നത് ഏറ്റവും സന്തോഷകരമായൊരു കാര്യമാണ് ഇതാവൃഷ്ണാപ്പള്ളി സെയിൻറ്റ് ജോസഫ് കോളേജിലും ചങ്ങനാശ്ശേരി എസ് വി കോളേജിലും ട്രിവാൻഡും മഹാരാജാസ് കോളേജിലും ഉള്ള പഠനങ്ങൾ പൂർത്തിയാക്കിയിട്ടാണ് മംഗലപ്പുഴ ചിങ്ങാരി വലിയ പരിശീലനത്തിനായി ചേരുന്നത് തൊള്ളായിരത്തി അൻപതിൽ നവംബർ ഒമ്പതിന് റോമിൽ വെച്ച് അഭിവിദ്യകത്തിനാൽ തിരിച്ചറിൻ്റെ തിരുമേനിയുടെ കഴിവ് കൂടിയാണ് പിതാവ് അഭിഷിക്തനായത് റോമിലെ സെൻറ്റ് ജുരേഷസ് ദേവാലയത്തിൽ വെച്ചായിരുന്നു തിരുപ്പട്ടം കൊല്ലം എത്രദാൻ ഡോക്ടർ ജെറൂം ഫെർണാണ്ടിസും കോട്ടയം രൂപത മെത്രദാൻ മാർ തോമസ് തറയിലും അന്ന് സഹ കർമ്മികരായിരുന്നു നമ്മുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ റോമിൽ ഈ ശരി രക്ഷാ ദേവാലയത്തിൽ പോയി പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും അതിൽ പിതാവ് തിരുപ്പട്ടും മേൽപ്പെട്ട സ്ഥാനം ഏറ്റ ആ ദേവാലയം സന്ദർശിക്കുകയും അവിടെ പ്രാർത്ഥനയിൽ അയയ്ക്കുകയും ചെയ്തിരുന്നു അങ്ങനെ പിതാവ് നമ്മളോട് തിരിച്ചു വന്ന് ചെയ്ത കാര്യങ്ങളുടെ സാക്ഷ്യപത്രങ്ങളാണ് നമ്മൾ ിൽപിതാവ് ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനം ഏറ്റതിനു ശേഷം ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ രൂപതയിൽ നിലവിൽ വന്നു പിതാവും അതിനോട് ചേർന്ന് ചരിത്രപരമായിട്ട് നീങ്ങി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജനുവരി നാലിനാണ് രൂപതാ ഭരണം ഏറ്റെടുക്കുന്നത് അറുപത്തിയാറിൽ അമേരിക്കയിലെ ഡിപ്പോൾ സർവകലാശാല പിതാവിന് ഡോക്ടർ ബിരുദം നൽകി ആദരിച്ചു അറുപത് അറുപത്തിയാറ് എഴുപത്തിയാറ് എന്നീ വർഷങ്ങളിൽ റോമിൽ അതിലിമിന സന്ദർശനം നടത്തി അറുപത്തി ഒൻപതിൽ റോമിലെ അസാധാരണ സിനഡിൽ സംബന്ധിച്ചു സംസാരിച്ചു രണ്ടാമത്തേക്കാൻ സെലൂസിൻ്റെ എല്ലാ സമ്മേളനങ്ങളിലും പൂർണ്ണമായിട്ട് പങ്കെടുത്തയാളാണ് ബേലപിതാവ് എഴുപത്തിയാറിൽ ഫിലഡൽഫിയായി വെച്ച് നടന്ന അന്തർദേശീയ ദിവ്യകാരന്യ കോൺഗ്രസിൽ സംബന്ധിച്ചു തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് രൂപാ ഭരണത്തിൽ നിന്ന് പിന്മാറി എൺപത്തിയാറ് നവംബർ ഇരുപത്തിയൊന്നിന് നിത്യസ്നായിട്ട് രാവ് തിരുസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു അങ്ങനെ രാവിലെ ജീവിത വഴികളിലെ ചരിത്രപരമായ നാടുകൾ വളരെ നമുക്ക് ആവേശവും സന്ദേശവും നൽകുന്നതാണെന്ന് അറിയാമല്ലോ പറ്റും രാവിലെ പ്രാന്ത ദർശിത്വത്തിൻ്റെ ഉത്തമ അവശിഷ്ടങ്ങളാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് കലാരൂപതയിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളെല്ലാം തന്നെ രാവ് മുൻകൂട്ടി കണ്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി തയ്യാറാക്കിയതാണ് മുപ്പത് വർഷത്തെ നേതൃത്വം ഈ രൂപതയെ ബലപത്തായ അടിത്തറയിൽ പണതുയർത്തുവാൻ സാധിച്ചു മുമ്പോട്ടുള്ള യാത്രയിൽ വ്യക്തമായ നിശാബോധവും നൽകുകയും കുലീനതയ്ക്ക് അതിര അതിരുകളില്ലെന്ന് രാവിലെ പ്രവർത്തനം നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു ദൈവമാണ് എൻ്റെ പ്രകാശം എന്ന ആദർശവാക്യം സ്വീകരിച്ചുകൊണ്ടാണല്ലോ അഭിവന്യ വൈരിൽ ആവിശുശ്രൂഷ ആരംഭിച്ചത് രാവിലെ ഓരോ ചിന്തയിലും ഓരോ കാഴ്ചപ്പാടിലും ഈ പ്രകാശമാണ് പിന്നീട് നമ്മൾ കാണുന്നതല്ല ആ മനസ്സിൻ്റെ അനശ്വരമായ വളർച്ച അതിന്റെ വലിപ്പം ഇന്ന് ഈ രൂപത എത്തി നിൽക്കുന്ന ആ കാര്യങ്ങളിലാണ് രാവ് നമ്മളോട് നൂറ്റി എഴുപത്തിരണ്ട് ഇടയലേഖനങ്ങളിലൂടെ സംസാരിച്ചു മുന്നൂറിലധികം സർക്കുലറുകളിലൂടെ സംസാരിച്ചു അതിസുന്ദരമായ പ്രഭാഷണങ്ങൾ വഴി ഈ യുവതിയെയും ഈ സഭയെയും ഇവിടുത്തെ വിശാല സമ്പദ്ധിയെയും രാവ് വളർത്തി അഗാധമായ പണ്ഡിത്യവും സ്വതസിദ്ധമായ സജ്ജന്യമായ രചന സൗഷ്ടവവും രാവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ തനിമ ആയിരുന്നു സമകാലികരായ പലരുടെയും എഴുത്തുകളെയും പ്രഭാഷണങ്ങളെയും ഉല്ലംഘിച്ചിരുന്നു ഐശ്വര്യജനകമായ പദ സ്വാധീനം മലയാളത്തിൽ ഇടാവിൻ്റെ എഴുത്തുകളിലും പ്രഭാഷണങ്ങളിലുമെല്ലാം നമുക്ക് കാണാൻ കഴിയും കട്ടക്കയും ചെറിയ മാപ്പിള കട്ടക്കയ്യം അബ്രാഹാം വൽപ്പാൻ പറയമാക്കൽ പോവുന്നതോറ് നിധീരിക്കൻ മാണിക്കപ്പെടാൽ അന്തോസ് വൽപ്പാൻ കുടക്കക്ഷൻ അന്തോണി അൽഫോൻസ് ശാമ വാഴ്ചപ്പെട്ട കുഞ്ഞൻഷൻ തന്യൻ മത്തായിച്ചൻ മേരി ബിനീഞ്ഞ തുടങ്ങിയ ആളുകളെയൊക്കെ അവരെക്കുറിച്ചുള്ള പുസ്തകങ്ങളിലും അവരോട് ബന്ധപ്പെട്ട ദിവസങ്ങളിലും രാവ് നടത്തിയ ചെറിയ പ്രസംഗങ്ങളും കുറിച്ചു കൊടുത്ത പാരഗ്രാഫുകളും ഞാൻ കരുതുന്നു മറ്റാർക്കും അതുപോലെ എഴുതാൻ സാധ്യമല്ല അത്രമാത്രം സരള കോമളമായ രീതിയിലാണ് പിതാവ് നമ്മെ പഠിപ്പിച്ചത് പിതാവിൻ്റെ മുൻഗണനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അജഗണങ്ങളുടെ കുടുംബങ്ങളുടെ ആത്മീയ വളർച്ചയായിരുന്നു ഇക്കാര്യത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടോടു കൂടിയ ആസൂത്രണവും ഓരോ രംഗത്തും ചിട്ടയോടുകൂടിയ പ്രായോഗിക പരിപാടികളും ഉറപ്പുവരുത്തുവാൻ കഴിഞ്ഞു എന്നതാണ് വരിൽ പിതാവിൻ്റെ വലിയ പ്രത്യേകത കുടുംബത്തിൽ വിശ്വാസ പരിശീലനം കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് കിട്ടണമെന്ന് രാവ് പിടിച്ചിരുന്നു കുട്ടികളുടെ കഴിവുകൾ കണക്കിലെടുത്ത് ഓരോ ക്ലാസ്സിലേക്കും വേണ്ട പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി കുട്ടികൾ യുവാക്കൾ ഉണർന്നവർ ഇവർക്കൊക്കെ ശങ്കാളമായി പ്രവർത്തിക്കുവാനുള്ള വിവിധ സംഘടനകൾ പ്രവർത്തനം ഉണ്ടാകണമെന്ന് നിർബന്ധം പിടിച്ചുബാന കേന്ദ്രമായിട്ടുള്ള ജീവിതമായിരുന്നു പിതാവിനെ സുറിയാനി ഭാഷയിലും സഭാപിതാക്കന്മാരുടെ രചനകളിലുമുള്ള പിതാവിന്റെ അനുഭവ സമ്പത്ത് വളരെ വലുതായിരുന്നു ഹൃദയാവർജനവും ഭക്തി ജനിപ്പിക്കുന്നതുമായ രീതിയിലുള്ള തിരുക്കർമ്മ അനുഷ്ഠാനങ്ങളും വൈദ്യുതി പിതാവിനെ ലാബിൽ നിന്ന് മാറ്റി നിർത്തുന്ന കാര്യമാണ് പ്രഭാഷണകലയുടെ കുലപതിയായിരുന്നു വയലെന്ന് അന്നത്തെ സാഹിത്യകാരന്മാരൊക്കെ കുറിച്ചു വച്ചിട്ടുള്ള കാര്യമാണ് വിശുദ്ധിയും സ്നേഹവും പ്രാർത്ഥനാ ചൈലവുമുള്ള കുടുംബങ്ങളായിരുന്നു പിതാവിന്റെ ലക്ഷ്യം കുടുംബ ബന്ധങ്ങളെ പറ്റിയും കുടുംബത്തിന്റെ മുൻഗണനയെ പറ്റിയും പിതാവ് ഇപ്രകാരം പറയുന്നു മാതാപിതാക്കൾക്ക് ശിശുക്കളെക്കാൾ വിലയേറിയ എന്ത് സ്വത്താണ് ഉള്ളത് ശിശുക്കൾ നമ്മളുടെ അമൂല്യ നിധികളാണ് രാജ്യത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഭാവി ഭാഗത്തെയും അവരെയാണ് ആശ്രയിച്ചിരിക്കുന്നത് ശിശുക്കൾ ദൈവത്തിൻ്റെ സ്നേഹവാചനങ്ങളും ശിശുകാരിയുടെ രക്തത്തോളം വിലയുള്ളതുമാണ് വാക്കുകൾ ഒരു ഫാമിലി അപ്പോസിറ്റിലേറ്റിന് ഇതിനേക്കാൾ നല്ലൊരു ടെക്സ്റ്റ് ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല ജീവിതത്തിൻ്റെ പ്രസമവും അടിസ്ഥാനപരവുമായി ഭാഗത്തിൽ പഠിക്കുവാനുള്ള സ്കൂൾ കുടുംബവും അവിടുത്തെ അധ്യാപകർ മതാപിതാക്കളുമാണെന്ന് പിതാവ് കുറിച്ച് വെച്ചിട്ടുണ്ട് പരിശുദ്ധ മദ്ഭഹാരിയിലേക്കുള്ള പുഷ്പങ്ങൾ ശേഖരിക്കുവാനുള്ള തോട്ടങ്ങളാണ് നമ്മളുടെ കുടുംബങ്ങൾ എന്ന് പിതാവ് പറയുമ്പോൾ എത്രയോ ആത്മീയ പ്രാധാന്യമുള്ള വഴികളിലൂടെയാണ് രാവ് നമ്മെ കൂട്ടിക്കൊണ്ട് പോകുന്നത് പൈലറ്റ് രാവ് എത്രയേറെ മുന്നോട്ട് നോക്കി നടക്കുകയും തൻ്റെ മക്കളെ ആ ലക്ഷ്യത്തിലെത്തിക്കാൻ ഭാവനാപൂർവ്വ പദ്ധതികൾ രൂപപ്പെടുത്തുകയും ചെയ്യുക മഹാത്മാവാണ് എന്ന് നമുക്ക് എല്ലാവരും അറിയാം വിദ്യാഭ്യാസ മേഖലയിൽ രാവ് അത്യപൂർവമായ ശാഗതി കാണിച്ചു സെയിൻറ്റ് തോമസ് ഈ ഉത്തരവാദിത്വങ്ങളെല്ലാം പിന്നീട് നമ്മുടെ ബൃഹത്തായ കോളേജുകൾ എല്ലാം വന്നപ്പോൾ അത് ഈ രൂപതയെ നിർവചിച്ച കാര്യങ്ങൾ പോലെയായി പറയുന്നൊരു ചെറിയ ചിന്തയുണ്ടല്ലോ പുറകോട്ടും മുൻപോട്ടും നോക്കിയിരിക്കുക അതായിരുന്നു അതിൽ രാവ് ഈ രൂപതയുടെ പ്രഥമ മെഡിറ്റേഷൻ എന്ന നിലയിൽ ചെയ്ത് എല്ലാ കാര്യങ്ങളും രാവ് പിറകോട്ട് തിരിഞ്ഞ് സഭയുടെ സോഴ്സസ് എവിടെയാണെന്ന് ചിന്തിച്ച് എല്ലാം കണ്ട് മനസ്സിലാക്കി എന്നാൽ കവിയില് എങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത് എന്ന് നിർവചിക്കുകയും ചെയ്തു അധ്യാപകർ നിർവഹിക്കുന്നത് അതിപാവനമായ പ്രേക്ഷിത പ്രവൃത്തിയാണെന്ന് പിതാവ് അവരെ ഉദ്ദേശിച്ചു വിദ്യാലയങ്ങളിൽ പാപനമായതിനീക്ഷം പരിരക്ഷിക്കുവാനുള്ള കടമ അധ്യാപകരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നതെന്ന് പിതാവ് നിരന്തരമായിട്ട് ഇടയലേഖനങ്ങളിലൂടെ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട് തിരുസഭയുടെ പ്രബോധനങ്ങളും ഭാവി തലമുറകളോടുള്ള കടപ്പാടും മൂലം വിദ്യാഭ്യാസ സമരം വന്നപ്പോൾ പറഞ്ഞ കാര്യമാണ് തിരുഷഭയുടെ പ്രബോധനങ്ങളോടും ഭാവി തലമുറകളോടുമുള്ള കടപ്പാടും മൂലം നമുക്ക് നമ്മുടെ വിദ്യാലയങ്ങൾ അങ്ങനെ കൈവിട്ട് കൊടുക്കാൻ സാധ്യമല്ല എന്തു തന്നെ ശ്രമിക്കേണ്ടി വന്നാലും നമ്മുടെ അവകാശവും കർത്തവ്യവും നമുക്ക് പരിചരിക്കുവാൻ നിവൃത്തിയില്ല വളരെ ശക്തമായ രീതിയിൽ അന്ന് എഴുതുകയും പ്രസംഗിക്കുകയും സർക്കാരുമായിട്ട് ഒരു വലിയ പരിധിവരെ ഏറ്റുമുട്ടുകയും എല്ലാം ചെയ്തു എന്ന് നമുക്ക് അറിയാം രണ്ടാമത്തെ ക്യാൻ സുനബോസിൻ്റെ എല്ലാ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ രാവിലെ ചരിത്രത്തിൽ ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു സ്ഥാനമുണ്ട് ആ സുനബുദോസിൻ്റെ ദൈവശാസ്ത്ര പരവും ദൈവാരാധനാക്രമപരവുമായ കാര്യങ്ങളാണ് പിതാവ് തൻ്റെ ജീവിതത്തിലൂടെ ജീവിച്ചു കാണിച്ചിട്ടും നമ്മളെ പഠിപ്പിച്ചിട്ടും സഭാവൈരവത്തോടുള്ള താല്പര്യവും ആരാധനാക്രമത്തോടുള്ള പ്രതിബദ്ധതയുമെല്ലാം രാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയായിരുന്നു അങ്ങനെ വലിയൊരു ആന്തരികത രാവ് ജീവിച്ചു വെളിപ്പെടുത്തി വർത്തമാണി ശ്ലൈഹിക പാരമ്പര്യത്തിൻ്റെയും പൗരസ്യ സുരയാനി കാശിയുടെയും ശക്തനായ ഒരു ഭർത്താവായിരുന്നു അന്നത്തെ പിതാക്കന്മാരുടെ സമ്മേളനങ്ങളിലെല്ലാം വൈരാവ് പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് പലയിടത്തും നോട്ട് ചെയ്തു വെച്ചിട്ടുള്ളത് കാണാൻ എനിക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് അഭിവന്യ പിതാവിൻ്റെ ദീർഘമിഷണത്തിൻ്റെയും സഭാസ്നേഹത്തിൻ്റെയും മറ്റൊരു വേദിയാണ് പാലാവിൽ സമൃദ്ധമായി ലഭിച്ച നീലുഗുളികൾ ഇവിടുത്തെ സമർപ്പിത സഹോദരികൾ ഇവിടെ നിന്ന് ഈ മണ്ണിൽ പിറന്ന റെലീജിയസ് വിമൻ കോൺജിംഗേഷൻസ് അങ്ങനെ രാവ് സുറമലഭാർ സഭയുടെ ഏറ്റവും ആഴപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നു അതിൽ ഇന്ന് ലോകം മുഴുവനും നിറഞ്ഞ് നിൽക്കുന്ന കാര്യമാണല്ലോ നമ്മുടെ ജിറ്റി എം എസ് ടി അച്ഛന്മാരും അവരുടെ പ്രേക്ഷിത രംഗങ്ങളും എം എസ് ടിയുടെ ഡയറക്ടർ ജനറലിൽ വരുമാനപ്പെട്ട ഇൻസെൻ്റ് അച്ഛനും അദ്ദേഹത്തിൻ്റെ കൗൺസിലേഴ്സും എല്ലാം ഈ പരിശുദ്ധ പ്രബാനയിൽ വന്ന് പങ്കെടുക്കുന്നുണ്ട് എം എസ് പി ഉജൻ പാണ്ഡ്യ ഫാംഗ്ലി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം അതുപോലെ വിദേശ നമുക്ക് കിട്ടിയ രൂപതകളിലും എല്ലാം അവരുടെ സാന്നിധ്യം ഉണ്ട് വലിയൊരു സുഞ്ഞാരിയാണ് മൂഹാലയ സുനാരി രൂപതയുടെ കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട് അങ്ങനെ എം എസ് പി ലോകം മുഴുവനും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്തി നിൽക്കുന്ന വൈദികരുടെ വലിയൊരു കൈവയാണ് എന്ന് പറയാൻ എനിക്ക് പ്രതിയായ സന്തോഷമുണ്ട് ഒരുപക്ഷേ ചരിത്രം വൈദിനെ വളരെ പ്രത്യേകമായ ഊന്നലുകൾ കൊടുത്ത് ഓർക്കുന്ന ഒരു കാര്യം എം എസ് ടിയോട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൽ നിന്ന് അതിലിമിനായിട്ട് പോയപ്പോൾ പരിശുദ്ധ വിരാവിനോട് ആ കാര്യങ്ങൾ ആലോചിച്ച് അനുവാദവും വാങ്ങിയതും എല്ലാമാണ് അതുപോലെ തന്നെ രാവ് സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിരുന്നു സാമൂഹ്യ തിന്മകൾക്കെതിരെ ഇതാവ് ശക്തമായിട്ട് പോരാടി പൊതുസമൂഹത്തോട് സംവദിക്കുന്നതിൽ രാവ് ഒട്ടും ഭയപ്പെട്ടിരുന്നില്ല നിർഭയനായ ഒരു വ്യക്തിയായിരുന്നു വയൽ ഇതാവ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് ആരെയും ക്ഷണിക്കാതെ ദൈവമാണ് എൻ്റെ പ്രകാശം എന്റെ പിടിവള്ളി എന്ന ആ ഒരു വലിയ ആഴപ്പെടുത്തലിലാണ് പിതാവ് ജീവിച്ചതും നമ്മുടെ കൂട്ടത്തിൽ നമുക്കിതെല്ലാം തന്നത് പോയ സ്ഥലങ്ങളിലെല്ലാം പിതാവ് പാരായ കൊണ്ടുപോയിരുന്നു പോയടങ്ങളിൽ നിന്നെല്ലാം പാരായിക്കു വേണ്ടി എന്തെങ്കിലും പിതാവ് നല്ലൊരു കരുതി കൊണ്ടുവരികയും ചെയ്തു പിതാവ് യൂറോപ്പിൽ യാത്ര ചെയ്തപ്പോൾ അമേരിക്കയിൽ പോയപ്പോൾ അവിടെ കണ്ട നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ഈ രൂപതയിൽ എങ്ങനെ നമുക്ക് നടപ്പാക്കാൻ കഴിയും അതിൻ്റെ പ്രസന്റ് നമുക്കെന്താണ് എന്ന കാര്യത്തെക്കുറിച്ച് വളരെയേറെ ആലോചിച്ച് പ്രവർത്തിച്ച നാടാണ് അങ്ങനെ വലിയൊരു ഒരു സോഷ്യൽ എൻജിനീയറെ പോലെ സോഷ്യൽ ഗ്രേസ് എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു ആളിനെപ്പോലെയാണ് പി ജനിച്ചത് നമുക്ക് നേതൃത്വം നൽകിയത് വളരെ പവർഫുൾ ആൻഡ് ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ആളായിരുന്നു വൈദ്യാവ് നമ്മുടെ രൂപതയ്ക്ക് ഉള്ളിൽ മാത്രമല്ല നമ്മുടെ ഗ്രാക്കന്മാരുടെ ഈ കേരള സൊസൈറ്റിയുടെ പല തലങ്ങളിലുള്ള പ്രതിസന്ധികളിലുമെല്ലാം പിതാവ് നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് അതിൽ പിതാവിൻ്റെ ഒരു ടച്ച് ഇല്ലാത്ത ഒരു കാര്യവും നമുക്കിവിടെ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല അത്രമാത്രം നമ്മളോടും നമ്മുടെ പ്രവർത്തനങ്ങളോടും എല്ലാം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു വളരെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പ്രത്യേകിച്ച് രാവ് ഔദ്യോഗിക ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞ് വിശ്രമിച്ചു കൊണ്ടിരുന്ന നാടുകളിലൊക്കെ വളരെ വളരെ സ്നേഹത്തോടു കൂടി അവിടെ നിന്ന് ാണ് അപ്പോഴേ പിതാവ് അപ്പോഴെല്ലാം സ്നേഹത്തോടു കൂടി വൈകി വിദ്യാർത്ഥികളോട് ഇടപെടുകയും പഠിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും എല്ലാം ചെയ്തു പരിശിഷ്ടവിതാവ് ഈ നാടിൽ എഴുതിയ ഒരു അവിടെ ശനി ഹൃദയ വ്യക്തിയെക്കുറിച്ചാണ് പൊതുവില് പറയുന്നതെങ്കിലും അതിലേക്ക് വളരെ ആഴപ്പെട്ട ചില ചിന്തകൾ കൊണ്ടുവരുന്നുണ്ട് വയനുപ്രാവിൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകളാണ് ഞാൻ ആ എൻസിഗ്രിറ്റിൽ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നുന്നു ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ടെക്സ്റ്റിൽ നിന്നൊന്ന് പറയുകയാണ് മൂന്നാം സഹസ്രാബ്ദത്തിലെ സ്ത്രീ പുരുഷന്മാർക്ക് ദൈവത്തെ അറിയുവാനും തങ്ങളെ തന്നെ അറിയാനും ായുടെ ഹൃദയം ആവിശ്യമാണ് സ്നേഹത്തിന്റെ നാഗരികത കെട്ടിപ്പടുക്കുവാൻ അവർക്ക് അത് ആവിശ്യമാണ് തുടർന്ന് വിശുകായുടെ ഹൃദയം സുവിശേഷങ്ങളുടെ ശിശാണ് നാല് സുവിശേഷങ്ങളും കൂട്ടി ചേർത്ത് വെച്ചിരിക്കുന്നതാണ് സുവിശേഷം തിരുഹൃദയ ഭക്തി കേവലം ഒരു സ്വകാര്യ ആത്മീയ ആചാര്യമൻ സാമൂഹിക ജീവിതത്തിലും മനുഷ്യബന്ധങ്ങളിലും ആഴത്തിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കാൻ തിരുഹൃദയ ഭക്തിക്ക് സാധിക്കും ഉപരിപ്ലവതയുടെ ഒരു കാലഘട്ടത്തിൽ എന്നതുപോലെ ജീവിക്കുകയും എന്തുകൊണ്ടെന്നറിയാതെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഭ്രാന്തമായി ഓടുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ആഴമേറിയ അർത്ഥത്തെക്കുറിച്ച് ഉത്കണ്ഠയില്ലാത്ത കമ്പോള സംവിധാനങ്ങളുടെ അതൃപ്തരായ ഉപഭോക്താക്കളും അടിമകളുമായി അവസാനിക്കുകയും ചെയ്യുന്ന നാം എല്ലാവരും ഹൃദയത്തിൻ്റെ പ്രാധാന്യം വീണ്ടും കണ്ടെത്തേണ്ടതുണ്ട് ചക്രീനത്തിൽ ഏറ്റവും ഖാതലായ ചിന്തകൾ ഞാൻ കരുതുകയാണ് ഹൃദയം നഷ്ടപ്പെട്ട ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അതുകൊണ്ട് ഹൃദയത്തിൻ്റെ പ്രാധാന്യം നമ്മൾ കണ്ടെത്തണം അതിന് നാല് സുവിശേഷങ്ങളും പഠിക്കണം അങ്ങനെ പഠിക്കുമ്പോൾ അതാണ് തിരുഹൃദയം എന്ന് നമുക്ക് മനസ്സിലാവും വരൽ രാദയത്തിൻ്റെ ആ ഒരു വലുഭമാണ് ഈ തിരുഹൃദയത്തെക്കുറിച്ചുള്ള രാശിഷ്കരാവിൻ്റെ ചിന്തയിലൂടെ എൻ്റെ മനസ്സിൽ പറഞ്ഞത് ശിഥിലമായ ഈ ലോകത്ത് സത്യത്തെ ഏകീകരിക്കുന്ന തത്വമായി ഈ ശിവാരിയുടെ ഹൃദയം മാറണം നമുക്കും അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം നമുക്കൊരുപാട് പ്രതിസന്ധികളുള്ള കാലത്താണ് മണിക്കൂറിൽ ഒട്ടും ശാന്തി വീണ്ടും നമുക്ക് കിട്ടുന്നില്ല മുനമ്പവും വിഴിഞ്ഞവും എല്ലാം നമ്മളുടെ ഹൃദയത്തിലുണ്ട് മലയോര കർഷകരുടെ പ്രതിസന്ധികൾ വളരെയേറെയാണ് മണിപ്പൂര് നിലടപ്പ് ചെയ്ത് കൊണ്ടുവന്നത് നമ്മുടെ യുപതക്കാരൻ തന്നെയായ ആർച്ച് ബിഷപ്പ് ജോസഫ് മിറ്റത്താനി പിതാവായിരുന്നു അദ്ദേഹം നമ്മളോട് വളരെയേറെ സ്നേഹത്തിലും സൗഹൃദത്തിലും ജീവിച്ച ആളാണ് ശബയുടെ പാരമ്പര്യത്തെക്കുറിച്ച് വലിയ മതിപ്പായിരുന്നു വയലിന് പിതാവിനോട് വലിയ അടുപ്പം കാണിച്ചിട്ടുണ്ട് ഞങ്ങളോടും പിതാവുകളും എന്നോടും വലിയ താല്പര്യത്തിൽ ആയിരുന്നു എന്നും നമ്മളിവിടെ വെച്ച് നടത്തിയ സി ബി സി ആ സമ്മേളനത്തിൽ രാവ് പ്രാക്ടിക്കലി കിടപ്പായിരുന്നു എങ്കിലും അവിടെ നിന്ന് വരികയും നമ്മുടെ സമ്മേളനങ്ങളിലെല്ലാം പങ്കെടുക്കുകയും ചെയ്തിരുന്നു അങ്ങനെ ആ ഒരു വലിയ ബന്ധവും ഈ മണിപ്പൂര് ബിൽഡപ്പ് ചെയ്തതിന് വയൽ രാവിൻ്റെ വലിയൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് നാം തിരിച്ചറിയണം ഞാൻ അവസാനിപ്പിക്കുകയാണ് ഞാൻ ഓമന പഠിക്കാൻ പോകുന്നതിൻ്റെ തലേന്ന് ആയിട്ട് അരമണിക്കൂർ ഹൗസിൽ മുറിയിൽ ചെന്ന് സംസാരിച്ചു ഇതാ വന്ന വിശ്രമ ജീവിതത്തിലാണ് ഞാൻ എനിക്ക് പോരാൻ തുടങ്ങിയ പുസ്തകത്തിൽ ജോർജ് മനോണി എന്ന ഒരു രവിശാസ്ത്രജ്ഞൻ്റെ ഒരു പുസ്തകം ഇതാവ് ഒപ്പിട്ട് അതിൽ മനോഹരമായ ഒരു രണ്ട് വാക്യങ്ങൾ എഴുതി എനിക്ക് തന്നു ആ പുസ്തകത്തിൻ്റെ മലയാളത്തിലുള്ള പേര് അന്തരീകസ്വസ്ഥത എന്നാണ് എന്നിട്ട് പിതാവ് പറഞ്ഞു നമുക്ക് വേണ്ടത് ഈ സ്വസ്ഥതയാണ് അതുകൊണ്ട് ഈ പുസ്തകം കൂട്ടത്തിൽ കൊണ്ടുപോയിക്കൊള്ളുക ആന്തരിക സ്വസ്ഥത എന്താണെന്ന് മനസ്സിലാകുന്നു പിന്നീട് പ്രാർത്ഥിച്ച് എന്നത് തീരെ ചുമ്പിച്ച് തലയിൽ കൈവരിച്ച് പറഞ്ഞു ആഫ്രിക്കക്കാരൻ്റെ മുടി പോലെ കറുത്ത് തിക്കായിട്ടുള്ള കുടിയാണല്ലോ കൊച്ചിട്ട് ഇപ്പോഴത്തെ എൻ്റെ അവസരം നമ്മൾ കാണാൻ അപ്പോൾ അപ്പൊ അന്ന് പറഞ്ഞ അത്ര സ്നേഹത്തോടുകൂടിയാണ് ബാവ് സംസാരിക്കുന്നത് അല്ലെങ്കിൽ അതൊന്നും പറയേണ്ട കാര്യമില്ല അങ്ങനെ ഒരു ഒരു വല്യപ്പൻ നമ്മളോട് കാണിക്കുന്ന ഒരു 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 ആഴമായ സ്നേഹത്തിൻ്റെ വാക്കുകളാണ് കാണുമ്പോഴും നമ്മളിടപെടുമ്പോഴും എല്ലാം അങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിൽ അനുച്ഛരതയുടെ ആ ഒരു വലിയ ചിന്തയാണ് എല്ലാവർക്കും ഉള്ളത് ഈ മാസമായിരുന്നു നമ്മുടെ വസ്ത്രങ്ങൾ വസ്ത്രങ്ങളണിഞ്ഞ് വികാരങ്ങളാളുകളെ ശുശ്രൂഷ ചെയ്യാൻ അനുവാദം കിട്ടി അതിജീവിക്കൽ മാണിക്കത്തരായ നമ്മളുടെ വലിയ പള്ളിയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചത് നൂറ്റി മുപ്പത്തിയഞ്ച് വർഷങ്ങളിൽ പൂർത്തിയാവുകയാണ് അതും ചരിത്രപരമായ ഒരു കാര്യമാണ് വയലിൽ പിതാവാണ് കേരളത്തിലാദ്യമായിട്ട് രാഷ്ട്രൽ കൗൺസിൽ രൂപീകരിച്ചത് റോമിൽ നിന്ന് സെക്കൻഡ് പെട്ടിക്കാൻ കൗൺസിലിൻ്റെ സമ്മേളനങ്ങൾ കഴിഞ്ഞ് പാലായിരുന്നെത്തിയ ഉടനെ പിതാവാണ് കേരളത്തിൽ അതിനും ഒരു മാതൃകയായി തോന്നുന്നു ഈ കാര്യങ്ങളെല്ലാം ചെയ്തു ഞാൻ അവസാനിപ്പിക്കുന്നു വയലിൻ പിതാവ് എല്ലാ അർത്ഥത്തിലും ലാസി ഒരു അരമായ എബ്രായ വാക്കാണ് ചളങ്ങുന്ന മണിക്യം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ രൂപതയിലും ഈ സഭയിലും ഈ രാജ്യത്തും വയലിൻ പിതാവ് എന്നും ചെളങ്ങുന്ന മണിക്യമാണ് സ്വർഗത്തിലാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നുറപ്പുണ്ട് ിനം ട്യൂബിലിയുടെ അവസ്ഥയിലേക്ക് നമ്മെ എത്തിച്ചതും അതിനുവേണ്ട അടിത്തറയെല്ലാം നമുക്ക് നൽകിയും വയലിൻ ഗ്രാവ് നമുക്ക് ഹൃദയത്തിൽ ദ്രാവിനെ സൂക്ഷിക്കാം ഗ്രാവിൻ്റെ ചിന്തകൾ സൂക്ഷിക്കാം ഈ പരിശുബാന തീരുന്ന സമയത്ത് നമ്മുടെ വലിയ ഗ്രാവ് വരികയും വയലിൻ ഗ്രാവിൻ്റെ കൂടിയ കുടീരത്തില് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ മറ്റുള്ള സ്വീകരിക്കട്ടെ നിങ്ങളെല്ലാവരെയും പരിശുദ്ധ